So hello guys, what's up? ഞാൻ നിങ്ങളുടെ സ്വന്തം MACHUS GAMING. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൈൻക്രാഫ്റ്റ് ആണ്. ബട്ട് നമ്മളിപ്പോൾ ഉള്ളത് മിനി വേൾഡിലാണ്. ഞാൻ ആരാ മോൻ കാണിച്ചുതരാം ഗൈസ്. ബായോ ഗൈസ്, ഞാൻ വെറും കില്ലാടി തന്നെ കേട്ടോ ഗൈസ്, കില്ലാടി. ഓക്കെ ഗൈസ്, ഞാൻ ഇച്ചിരി കുറേ നേരമാണെങ്കിലും മെനക്കെട്ടിട്ടാണെങ്കിലും നമ്മുടെ വേൾഡിനെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ പ്രോബ്ലം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ ചെയ്തതൊന്നും നമുക്ക് തിരിച്ചു കിട്ടിയില്ല. ആകെ നമ്മുടെ വേൾഡും നമ്മൾ റീസ്പോൺ ആയത് ഇതാണ്ട് ഇവിടെ 10 ദിവസം, നമ്മളെത്ര 18 ദിവസം കണ്ട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കഴിഞ്ഞു പോയായിരുന്നു. ആകെ 10 ദിവസം കഴിഞ്ഞുള്ളൂ ഇപ്പോൾ. അങ്ങനെ ചെറിയ ചെറിയ പ്രോബ്ലങ്ങളൊക്കെ വന്നു. പിന്നെ ഞാൻ ഒന്നേന്ന് തുടങ്ങിയതാണ്. ഇവിടെ ഒരു ബ്രീഡിങ് ഫാം ഉണ്ടാക്കി. പക്ഷേ ആ ബ്രീഡിങ് ഫാം എന്തോ ചെറിയ കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടല്ലോ. അത് ഞാൻ ചെയ്തെന്തോ മിസ്റ്റേക്ക് ആട്ടോ ഗൈസ്. ആ മിസ്റ്റേക്ക് ഞാൻ ക്ലിയർ ചെയ്തോളാം. കാരണം വെച്ചാൽ 1 2 3 4 4 പേര് ഒന്നിച്ച് ഇതിൻ്റെ ഉള്ളിൽ കിടക്കാണ്. അത് ഞാൻ പിന്നെ സെറ്റ് ചെയ്തോളാം. ഇങ്ങോട്ടേക്ക് ആരും വന്നിട്ടില്ല. അപ്പോൾ എന്തോ ഒരു കംപ്ലൈൻറ്റ് ഞാൻ ചെറുതായി എന്തോ ഒരു പൊട്ടത്തരം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പൊട്ടത്തരം ഞാൻ ഉടനെ റെഡിയാക്കി വെച്ചോളാം. കാരണം വെച്ചാൽ തിരക്കിട്ട് ചെയ്തതാണല്ലോ ഗൈസ്. എങ്ങനെയെങ്കിലും ഇന്ന് വീഡിയോ എടുക്കണം എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ തിരക്കിട്ട് ചെയ്തതുകൊണ്ടാണ് ഈ പൊട്ടത്തരം നടന്നത്. Okay, no problem. നമ്മൾ ഇത്ര എന്തെങ്കിലും ചെയ്തെടുത്തല്ലോ. ഓക്കെ, ഞാനിതിൻ്റെ കോപ്പി വേൾഡ് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്നിട്ട് അത് ഗാലറി മറ്റേ ഫയലിലേക്ക് കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അഥവാ എങ്ങാനും ഈ വേൾഡ് ഇനി അടിച്ചു പോയാലും പേടിക്കണ്ട ഗൈസ്. അതിന് വേണ്ടിയാണ് നമ്മൾ ആ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇത് എന്താണ് കംപ്ലൈൻറ്റ് എന്നൊന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇങ്ങനെ തന്നെയാണല്ലോ കഴിഞ്ഞോട്ടും വെച്ചേ. മിസ്റ്റേക്ക് എവിടെ വന്നു? What mistake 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 mistake, where are you, where are you mistake? അതിനകത്ത് കൂടെ പിള്ളേർക്ക് കടന്നു വരാൻ പറ്റൂട്ടോ ഗൈസ്. അപ്പോൾ അതായിരിക്കില്ല, വേറെന്തെങ്കിലും ആവാനേ ചാൻസ് ഉള്ളൂ. ആ ഗൈസ്, ഞാനത് വഴിയെ കണ്ടെത്തിക്കോളാം. നമ്മളിന്ന് ചെയ്യാൻ വന്ന പരിപാടിയിലേക്ക് നമുക്ക് പോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ ആട്ടുമാമ, ആ ബയോ ഗൈസ്, നമ്മൾ ആട്ടുമാമനെയും കൊണ്ടുള്ള കളികളാണ് ഇന്ന് മൊത്തം. ഞാനിവിടെ 3 ആടിനെ പിടിച്ചിട്ടിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, അപ്പോൾ ഇതിനകത്തേക്ക് അവനെയും കൂടെ ഒന്ന് പിടിച്ചിടണം കേട്ടോ. ഓക്കെ, അല്ല അവനെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അനാവശ്യമായിട്ട് എൻ്റെ ആടുകൾ താമസിക്കുന്നിടത്ത് എന്നെ തമാശ കളിക്കുന്നു. ഏയ് ഡാ, ഞാൻ ആടുകൾക്ക് കൊള്ളാതിരിക്കാനാണ് കളിക്കുന്നത്, അപ്പം നീ എന്നെ വട്ടം കളിക്കുന്നോ? ഓ നോ, എൻ്റെ ആടിനെ നീ കൊല്ലാൻ, നീ കാരണം എൻ്റെ ആട്. ഓക്കെ ഗൈസ്, ആടിനെ കൊന്നവനെയും കൊന്നിട്ടുണ്ട്.
ഇവനെങ്ങനെ പുറത്തോട്ടിറങ്ങിയേ? എന്താണ് ശരി, ബാ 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 കോഴി ബാ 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 കോഴി ബാ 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 ബാ. ഓക്കെ, ആ കോഴി എത്തിയിട്ടുണ്ട്. ഇനി പടാ. ഓക്കെ ഓക്കെ, കോഴി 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 തിരിച്ചു കോഴി തിരിച്ചു പോടാ. ആ, അവൻ്റെ അടുത്ത കളി അവൻ്റെയൊക്കെ. ഗൈസ്, അവനൊന്ന് ഹീൽ ചെയ്തേക്കട്ടോ. ഇവനൊക്കെ ഹീലാവോ ഗൈസ്? എനിക്കറിയില്ല കേട്ടോ. എന്താണെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് ഫുഡ് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കൊടുത്താൽ മതി. അധികം കൊടുക്കുന്നത് ആരോഗ്യത്തിന് അനുഗ്രഹമാണ്. അനുഗ്രഹമോ അനുഗ്രഹമോ? വായി കിട്ടുന്നില്ലല്ലോ പണ്ടാരം. ആ പണ്ടാരം ആരൊക്കെയൊക്കെയോ പറഞ്ഞുണ്ടാക്കി വായിലും കിട്ടാത്ത പേരും. ആ പോട്ടെ പോട്ടെ പുല്ല്. ഗൈസ്, നമ്മൾ ഒരു ക്രാഫ്റ്റിൻ്റെ ഒരു ചെസ്റ്റ് എടുക്കുന്നുണ്ട്. ഒരു ചെസ്റ്റും കൂടെ ഉണ്ടാക്കണോ? ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയേക്കാം. എന്തിനാ ചെസ്റ്റ് ഉണ്ടാക്കുന്നത്? ഇതൊക്കെ കാലി കിടക്കും, വെറുതെ ഇരിക്കുക. ഞാൻ ഇവിടെയൊക്കെ ചെസ്റ്റ് വെറുതെ വെച്ചേക്കാം. ഗൈസ്, ഈ ചെസ്റ്റിൽ ഫസ്റ്റ് നമുക്ക് വെക്കേണ്ടത് ഹോപ്പർ വെക്കണം. ഹോപ്പർ ഉണ്ടാക്കാനുള്ള അയൺ നമ്മളതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഹോപ്പർ. ഓക്കെ, ഓരോ ഹോപ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരേ ഒരു ഹോപ്പറിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തതായ ഹോപ്പർ നമ്മുടെ അയൺ ഫാർമിനുള്ളതാണ് ഹോപ്പർ. ഹോപ്പർ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ് കൂടിപ്പോയ ഒരു 2 ഗ്ലാസിൻ്റെ ആവശ്യമുള്ളൂ ഗൈസ്. ഗ്ലാസ് എടുത്തേക്കാം. ഇവരൊക്കെ ഒന്ന് തിരിച്ചു വച്ചേക്കട്ടെ. ഒന്ന് ഇൻവെൻട്രി ഒന്ന് ക്ലീൻ ആക്കിയേക്ക്. പക്ഷേ എല്ലാം വായിന്ന് പോവുകയാണല്ലോ ഗൈസ് ഈ വട്ടം. എന്തൊക്കെയൊക്കെയോ പ്രോബ്ലം ഉണ്ട്. എന്തൊക്കെയൊക്കെയോ പ്രോബ്ലം ഉണ്ട്. ആ അത് പോട്ടെ ഗൈസ്. ഇൻവെൻട്രി ക്ലിയർ ചെയ്തിട്ട് ഉണ്ട്. ആ ഇത്രയൊക്കെ ക്ലിയർ ആയാൽ മതി. കൂടുതൽ ക്ലിയർ ആക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ നടക്കേണ്ടി വരും. ഇത്രയും ചെയ്തപ്പോൾ നൈറ്റായോ? Night. Okay, I sleep. Okay, അപ്പോൾ നമ്മൾ 11 ദിവസമല്ലേ ഗൈസ്? ഓക്കെ, 11 ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഹോപ്പറായി, 2 ഗ്ലാസ്സായി, നമുക്ക് 2 ചെസ്റ്റിൻ്റെ ആവശ്യമുണ്ട് ഗൈസ്. ചെസ്റ്റ്, ഒരു ക്രാഫ്റ്റിംഗ് ടേബിളിൻ്റെ ആവശ്യം അവിടെ വരും, എന്താണെങ്കിലും വരും, ഉറപ്പാണ്. പിന്നെ നമുക്ക് 2 ചെസ്റ്റ് ഉണ്ടാക്കിയേക്കാം കേട്ടോ. ചെസ്റ്റ് നമുക്ക് സാധനങ്ങൾ വരണമല്ലോ, വരണമെങ്കിൽ ചെസ്റ്റ് വേണമല്ലോ. ഓക്കെ, അപ്പോൾ ഒരു 2 ചെസ്റ്റ് ഉണ്ടാക്കിയേക്കാം കേട്ടോ. ഓക്കെ, 2 ചെസ്റ്റും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അതും വെച്ചേക്കാട്ടോ. ഓക്കെ, അതും വെച്ചിട്ടുണ്ട്. ഇനി ചെസ്റ്റ് കഴിഞ്ഞിട്ട് വേണ്ടത് ഓക്കെ, ഇനി നമുക്ക് 20 ബെഡ് വേണം. ഓക്കെ, 20 ബെഡ് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത്, ഓ ഗ്രാവലില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഗ്രാവൽ ഇനി എവിടെ നിന്ന് ഒപ്പിക്കും? എനിക്ക് കഴിഞ്ഞ സെർവറിൽ വേൾഡിൽ നല്ല ഗ്രാവലൊക്കെ ഉള്ളതുകൊണ്ട് ക്ഷാമില്ലായിരുന്നു കേട്ടോ ഗൈസ്. ഈ വട്ടം ഗ്രാവലിന് നല്ല ക്ഷാമം. ഗ്രാവല് ഗൈസ്, ഗ്രാവലില്ലാണ്ട് കാര്യം നടക്കില്ല. ഞാൻ ഗ്രാവൽ തപ്പിയിട്ട് വരാട്ടെ. ഇവിടെ വരുന്നതിന് മുമ്പ് ഇവിടെ എവിടെയോ ഞാനൊരു ഗ്രാവൽ കണ്ടതായിട്ടാണ് ഓർമ്മ. അല്ല മോനെ, കണ്ട്. ഇതൊക്കെ എന്ത്, ഇതൊക്കെ എന്ത്, നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളതും കൊണ്ട്. ഓ, ഇതെന്താടാ ഇങ്ങനെയൊക്കെ? ഓയ്യോ, ഞാൻ മറ്റേ ഹെഡ്സെറ്റും കൂടെ വെച്ചിട്ട് ഫുൾ സൗണ്ടും കൂടെ വെച്ചുകൊണ്ട് പേടിപ്പെടുത്തുന്ന മനുഷ്യനെ പേടിപ്പിക്കാൻ നോക്കുന്നോടാ മൈൻക്രാഫ്റ്റ്. അങ്ങനെയൊന്നും പേടിക്കുന്നവനല്ല ഈ ഞാൻ. ഓക്കെ, ഇത് മൊത്തം ഒന്ന് എടുത്തേക്കാം, ആവശ്യം വരുന്ന സാധനങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് ഫിൻഡാക്കിയിട്ട് ഞാൻ വരാട്ടെ. ഓക്കെ, ചില്ലറ പണിയല്ല കേട്ടോ ഗൈസ്, വിചാരിക്കുന്ന പോലെ അല്ല ഫിൻഡ് ഉണ്ടാക്കല്. ഓക്കെ, എൻ്റെ 2 ഷവല് പൊട്ടിയാൽ സാരില്ല. 44 ഫിൻഡ് ഞാൻ എടുത്തിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക് ജമ്പ്. ഓക്കെ ഗൈസ്, അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. 20 എണ്ണം അതും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് ഒരു ടോർച്ച് വേണം കേട്ടോ ഗൈസ്. അത് ഞാൻ എടുത്ത് വെച്ചില്ല. ഒരു ടോർച്ച്, ഒറ്റ ഒരു ടോർച്ചിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ബിൽഡിംഗ് ബ്ലോക്ക് കുറേ വേണം കേട്ടോ ഗൈസ്. ഞാൻ ആ കാര്യം ഞാൻ വിട്ടുപോയി. ഒരു 2 സ്റ്റാക്ക് ബിൽഡിംഗ് ബ്ലോക്ക് നമുക്ക് വെച്ചേക്കാം. പിന്നെ night sleep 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 thunderstorm അങ്ങനെ പറഞ്ഞൂടാ. ആ, ഗുഡ് നൈറ്റ് ഗൈസ്, അതും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ടോർച്ചായിട്ടുണ്ട്. ഇനി എന്താ വേണ്ടത്? ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. കിട്ടിപ്പോയി ഗൈസ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഞാൻ എടുക്കാത്തത്. ഏതാണത്? ഗുളു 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 ലാവ ഗൈസ്. ഓക്കെ, അതും എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ലാവ മാത്രം പോരാ, വെള്ളവും വേണം. കുടിവെള്ളം അതിനില്ലേ? ആ ഉണ്ട്. ഓക്കെ, വെള്ളവും വേണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ബക്കറ്റും കൂടെ ക്രിയേറ്റ് ചെയ്യുന്നു. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം എവിടെ വെള്ളം?
ഒരു ബക്കറ്റ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ എന്നാണ്. ഓക്കെ, ഒരു ബക്കറ്റ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, ഒരു ബക്കറ്റ് വെള്ളവും സെറ്റ്. ഇനി ബെഡ് വേണം. പിന്നെ ഇത് ട്രാപ്പ് ഡോർ ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല, ട്രാപ്പ് ഡോർ യൂസ് ചെയ്യുന്നില്ല. 2 ലെയർ. ഓക്കെ, ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. ഇതിനകത്ത് 20 ബെഡും കൂടെ വേണം. വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അത് ഞാൻ ആഡ് ചെയ്യുമ്പോൾ നിങ്ങളോടും പറയാം. അപ്പം നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ഇറങ്ങിപ്പോടാ.